എമ്പുരാന്റെ ട്രെയിലർ ഡീകോഡ് ചെയ്യുന്ന തിരക്കിലാണ് സോഷ്യൽ മീഡിയ. ട്രെയിലർ നൽകുന്ന സൂചനകൾ ഓരോന്നായി എടുത്ത് ചർച്ച ചെയ്യുന്ന തിരക്കിലാണ് സിനിമാ പ്രേമികൾ. ദൈവപുത്രൻ തന്നെ തെറ്റ് ചെയ്താൽ ചെകുത്താനെ അല്ലാതെ വേറെ ആരെ ആശ്രയിക്കും എന്നൊരു വാചകമുണ്ട് എമ്പുരാൻ ട്രെയിലറിൽ. ടോവിനോയാണ് എമ്പുരാനിലെ വില്ലൻ എന്ന സൂചനയല്ലേ ട്രെയിലർ തരുന്നത് എന്നാണ് ആരാധകരുടെ സംശയം. കാരണം ലൂസിഫറിൽ ആശ്രമത്തിലെ അന്തേവാസികളായ കുട്ടികൾക്ക് സ്റ്റീഫൻ പറഞ്ഞുകൊടുക്കുന്ന കഥയിൽ ദൈവമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് പി.കെ. രാംദാസും ദൈവപുത്രനായി വിശേഷിപ്പിക്കപ്പെടുന്നത് ടോവിനോ തോമസുമാണ്. അതിനാൽ തന്നെ എമ്പുരാൻ ട്രെയിലറിലെ ദൈവപുത്രൻ എന്ന പ്രയോഗം വിരൽ ചൂണ്ടുന്നത് ടോവിനോയിലേക്കല്ലേ എന്നാണ് ആരാധകരുടെ സംശയം. ലൂസിഫറിന്റെ ജതിൻ രാംദാസായി എത്തി ഏറെ കയ്യടി നേടിയ നടനാണ് ടോവിനോ തോമസ്. പി.കെ. രാംദാസിന്റെ രാഷ്ട്രീയ സിംഹാസനത്തിനു പിൻഗാമിയായി വന്നെത്തിയ ജതിൻ സ്റ്റീഫന്റെ വിശ്വസ്തൻ കൂടിയാണ്. സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ അച്ഛനാര് എന്ന കാര്യത്തിൽ വർമ്മ സാറിന് സംശയമുണ്ടെങ്കിലും എന്റെ ചേട്ടനാണ് സ്റ്റീഫൻ എന്നതിൽ എനിക്ക് സംശയമില്ലെന്ന് ചങ്കുറപ്പോടെ പറഞ്ഞ സ്റ്റീഫന്റെ പ്രിയപ്പെട്ട അനിയൻ. എന്നാൽ എമ്പുരാനിലേക്ക് എത്തുന്നതോടെ ഈ സഹോദര ബന്ധത്തിനിടയിൽ വിള്ളൽ വീണുകഴിഞ്ഞോ എന്നാണ് അറിയേണ്ടത്. ചെറിയ പ്രായത്തിൽ തന്നിലേക്കെത്തിച്ച അധികാര കസേര ജതിനെ മാറ്റിമറിച്ചോ എന്നുള്ള സംശയവും ആരാധകർ പ്രകടിപ്പിക്കുന്നുണ്ട്. എമ്പുരാൻ ട്രെയിലറിൽ മഞ്ജു വാര്യർ അവതരിപ്പിക്കുന്ന പ്രിയദർശിനി എന്ന കഥാപാത്രം പറയുന്ന ഒരു ഡയലോഗുണ്ട്. മനുഷ്യജീവന് മുകളിൽ ഒരു രക്തബന്ധത്തിനും വിലയുണ്ടെന്ന് താൻ കരുതുന്നില്ലെന്ന്. ഇതും ടോവിനോയിലേക്കാണോ വിരൽ ചൂണ്ടുന്നതെന്നാണ് ആരാധകർ സംശയിക്കുന്നത്. മലയാളം സിനിമാ ചരിത്രത്തിൽ ആദ്യമായി ഐമാക്സിൽ റിലീസ് ചെയ്യുന്ന ചിത്രമാകുകയാണ് എമ്പുരാൻ. ഹോളിവുഡ്, ബോളിവുഡ് താരങ്ങളടക്കം വൻ താരനിരയാണ് ചിത്രത്തിലുള്ളത്. മോഹൻലാൽ, മഞ്ജു വാര്യർ, ടോവിനോ തോമസ്, സച്ചിൻ ഖേദ്കർ, പൃഥ്വിരാജ്, ഇന്ദ്രജിത്ത്, ശിവദ, സായ്കുമാർ, ഫാസിൽ, സുരാജ് വെഞ്ഞാറമ്മൂട്, കാർത്തികേയ ദേവ്, ഉസിയൽ ജീവാനി, സത്യജിത് ശർമ്മ, ഗുംബാഗി ലത്കർ, ഐശ്വര്യ രജ തുടങ്ങി ഒട്ടനവധി പേരാണ് എമ്പുരാനിൽ അഭിനയിക്കുന്നത്. ഏതാണ്ട് 3 മണിക്കൂറാണ് എമ്പുരാന്റെ ദൈർഘ്യമെന്നാണ് റിപ്പോർട്ട്. കൃത്യമായി പറഞ്ഞാൽ 2 മണിക്കൂർ 59 മിനിറ്റ്.